തിരുവനന്തപുരത്തിനെ AI ഹബ്ബാക്കി മാറ്റുന്നതിന് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും ടെക്നോ പാർക്കിൻ്റെയും സ്റ്റാർട്ടപ്പ് മിഷൻ്റെയും ICT അക്കാദമിയുടെയും നേതൃത്വത്തിൽ വിപുലമായ പരിപാടികൾ വിഭാവനം ചെയ്തു വരുന്നു. നിലവിൽ Techno Park, Info Park, Cyber Park എന്നിവിടങ്ങളിലായി 1.5 ലക്ഷത്തോളം പേർ തൊഴിലെടുക്കുന്നുണ്ട്. കേരളത്തിൽ നിന്നുള്ള ആകെ IT കയറ്റുമതി 2016-ൽ 34,123 കോടി രൂപയൊക്കെ ആയിരുന്നു. ഇന്നത് 1 ലക്ഷം കോടി രൂപയിലേക്ക് എത്തുകയാണ്. 2016-ൽ 155 ലക്ഷം ചതുരശ്രയടി ബിൽറ്റപ്പ് സ്പേസ് ഉണ്ടായിരുന്നത് 223 ലക്ഷം ചതുരശ്രയടിയായി വർദ്ധിപ്പിക്കാനും കഴിഞ്ഞു. ബഹിരാകാശ സാങ്കേതിക വിദ്യാരംഗത്ത് ഉൽപാദനക്ഷമമായി ഇടപെടുക എന്ന ലക്ഷ്യത്തോടെ കേരള സ്പേസ് പാർക്ക്, K space പ്രവർത്തനം ആരംഭിച്ചു. 3.5 ഏക്കർ ഭൂമിയിൽ കെട്ടിടങ്ങൾ നിർമ്മാണത്തിനായി നബാർഡ് സഹായത്തോടെ 241 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇലക്ട്രിക് വാഹന രൂപകൽപ്പനയിലും മൈക്രോചിപ്പ് രൂപകൽപ്പനയിലും മെസേഴ്സ് സെൻഡപ്പിൾ, മെസേഴ്സ് വെസ്റ്റ് ഗാർഡ്സ് എന്നിവയുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയാണ്. ഈ സഹകരണം ഇലക്ട്രിക് വാഹന രൂപകൽപ്പനയിലും RISC-V processor രൂപകൽപ്പനയിലും അത്യാധുനിക സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്നതിനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുക. നൂതന സാമഗ്രികളുടെ വികസനത്തിൻ്റെ കേന്ദ്രമായി കേരളത്തെ മാറ്റുക എന്ന കാഴ്ചപ്പാടോടെ ഗ്രഫീനായുള്ള ഇന്ത്യ ഇന്നൊവേഷൻ സെൻറ്റർ കൊച്ചിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസം നൈപുണ്യ വികാസത്തിനുള്ള ഉപാധി കൂടിയാക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി പദ്ധതികളാണ് നടപ്പാക്കി വരുന്നത്. അത് സ്കൂൾ തലം മുതൽ കോളേജ് തലം വരെ വിപുലമായ രീതിയിലാണ് നടപ്പാക്കുന്നത്. സ്കൂളുകളിൽ റോബോട്ടിക് ലാബുകളടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളെ വ്യാവസായിക ഉൽപ്പാദന മേഖലയുമായി ബന്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ Connect Career to Campus Young Innovators Programme ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ് തുടങ്ങിയ പദ്ധതികളും നടപ്പാക്കി വരികയാണ്. ഇതിനു പുറമെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ സ്ഥാപിക്കുക. ഇവയെല്ലാം തന്നെ നൈപുണ്യ വികസന രംഗത്ത് പുത്തൻ ചുവടുവെപ്പുകളായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം ഈ മേഖലയിൽ ഉയർന്നു വരുന്ന പുതുരീതികളെക്കുറിച്ച് വിശദമായ ചർച്ചകൾ ഇവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കുന്നതിന് നമ്മളാൽ കഴിയും വിധമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മുടെ നാട് മുന്നോട്ട് പോവുകയാണ്. ഇലക്ട്രിക് വാഹനങ്ങൾക്ക് പ്രോത്സാഹനം നൽകിയും ഗ്രീൻ ഹൈഡ്രജൻ ഹബ്ബുകൾ ഒരുക്കിയും പുനരുപയോഗ സാധ്യതയുള്ള ഊർജ്ജ സ്രോതസ്സുകളെ ഉപയോഗപ്പെടുത്തിയുമെല്ലാം മുന്നോട്ട് പോവുകയാണ്. 2050ഓടെ കേരളത്തെ കാർബൺ ന്യൂട്രൽ അഥവാ നെറ്റ് സീറോ കാർബൺ എമിഷൻ സംസ്ഥാനമാക്കി മാറ്റാനാണ് ശ്രമം. ഗ്രീൻ ഫ്യൂച്ചർ എന്ന ലക്ഷ്യത്തെ എത്ര ഗൗരവത്തോടെയാണ് നമ്മുടെ സംസ്ഥാനം കാണുന്നത് എന്നത് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. സർക്കാരിൻ്റെ ഇത്തരം മുൻകൈകളെ ശക്തിപ്പെടുത്താൻ ലോകത്താകമാനമുള്ള നൂതന സാങ്കേതിക ആശയങ്ങളെ നമ്മുടെ ശാസ്ത്രവിജ്ഞാന വ്യവസ്ഥയിലേക്ക് സന്നിവേശിപ്പിക്കാനും കഴിയുന്ന ചർച്ചകൾ ഇവിടെ ഉയർന്നു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനു പുറമെ സാമൂഹ്യ വികാസത്തിന് ഉതകുന്ന വിധത്തിൽ സാങ്കേതിക വിദ്യയെയും ശാസ്ത്ര മുന്നേറ്റത്തെയും എത്തരത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നും അതിനുതകുന്ന മാതൃകകൾ നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ എപ്രകാരം കൂട്ടിച്ചേർക്കാൻ കഴിയുമെന്നുള്ള ചർച്ചകളും ഇവിടെ ഉണ്ടാകണം. അത്തരത്തിൽ നവകേരള സൃഷ്ടിക്കുതകുന്ന പുത്തൻ ചുവടുവെപ്പുകൾ നടത്താൻ ഈ കോൺക്ലേവ് സഹായിക്കും എന്നുകൂടി പ്രതീക്ഷിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.